ഹലോ കൂട്ടുകാരെ, നമുക്കൊരു പാവയ്ക്ക തോരൻ വയ്ക്കാം. അതിനായിട്ട് നമ്മൾ പാവയ്ക്ക അരിഞ്ഞു, പച്ചമുളക് അരിഞ്ഞു, ഇഞ്ചി അരിഞ്ഞു, ഉള്ളി, കറിവേപ്പില, തേങ്ങ, ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് പാൻ ചൂടാക്കി നമുക്ക് പാവയ്ക്ക കൂട്ട് വേവാനായിട്ട് വെച്ച് കൊടുക്കാം. Okay, thank you. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് പൊട്ടി. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് മൂത്ത് വന്നു. നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാവയ്ക്ക, നമുക്ക് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തു. നമുക്ക് ലേശം ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് നീരും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇപ്പോൾ നമ്മൾ പാവയ്ക്ക, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തു. ഉപ്പ് നീര് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേകാനായിട്ട് തട്ടിപ്പൊത്തി ഒന്ന് അടച്ച് വയ്ക്കാം.
നമ്മൾ തട്ടിപ്പൊത്തി വയ്ക്കുമ്പോഴത്തേക്ക് ആവി അതിൻ്റെ ഉള്ളിൽ നിന്നോളും, അത് വെന്ത് കിട്ടും. എന്തൊക്കെ ഇട്ട് കൊടുത്ത് ഇഞ്ചി, കറിവേപ്പില, ഉള്ളി, പച്ചമുളക്, ഇത്രയും പാവയ്ക്ക, ഉപ്പുനീര്, കടുക് താളിച്ച്. ഓക്കെ, അഞ്ച് മിനിറ്റ്. നമുക്ക് പാവയ്ക്കയ്ക്ക് ആവശ്യമായ തേങ്ങ ഇട്ട് കൊടുക്കാം. പാവയ്ക്ക ഒന്ന് വാടിയിട്ടുണ്ട്. നമ്മൾ ബാക്കി ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റായി. പാവയ്ക്ക ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. പാവയ്ക്കയും പച്ചമുളകും ഉള്ളി അരിഞ്ഞതും ഇഞ്ചി കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുത്ത് ഉപ്പ് ഒഴിച്ചായിരുന്നു. പാവയ്ക്ക നന്നായിട്ട് വാടി. ഇനിയിപ്പോൾ തേങ്ങയും കൂടെ വാടി വെന്ത് കിട്ടട്ടെ. അഞ്ച് മിനിറ്റ് നമുക്കൊന്നുകൂടി ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. കൂട്ടുകാരെ, നമ്മുടെ പാവയ്ക്കക്കറി റെഡിയായിട്ടുണ്ട്. അത് നമ്മളെ പാവയ്ക്ക അരിഞ്ഞ് എടുത്തു. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവ കടുക് താളിച്ച് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മളൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇടയിട്ട് രണ്ട് മൂന്ന് തവണ ഇളക്കി കൊടുത്തു. ആവശ്യത്തിന് തേങ്ങ കൂടെ ചേർത്ത് നമ്മൾ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് അത് പാവയ്ക്ക നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ തോരൻ പാവയ്ക്ക തോരനാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് കറി വെച്ചിട്ട് കമൻറ്റ് അറിയിക്കണേ. Okay, thank you. നല്ല ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ഒക്കെ ടേസ്റ്റുണ്ട്. അപ്പം നല്ലൊരു തോരൻ കറിയാണ്. നമുക്കിതിപ്പോൾ ഒരു കാളൻ കറിയോ ഇതിലൊരു മീൻ കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒപ്പം നല്ല കോമ്പിനേഷനാണ്. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അറിയിക്കണം. പാവയ്ക്ക കറി ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പാവയ്ക്ക, ഉപ്പ്, തേങ്ങ, ഇത്രയും മതി. ഓക്കെ, thank you കൂട്ടുകാരെ, thank you.